ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് ഉരുളൻകിഴങ്ങായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഉരുളൻകിഴങ്ങ് ചെറുതായിട്ട് ഇതേപോലെ വേണം കേട്ടോ, ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഇതാ ഒരു സവോള മാത്രം മതി. അധികം സാധനങ്ങളൊന്നും ഇതിലേക്ക് വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ ഒരു 4 പച്ചമുളകും എരിവിനനുസരിച്ചിട്ട്. ഇതിൽ മുളക് പൊടിയൊന്നും ഇടില്ല കേട്ടോ, മുളക് പൊടി ഉണക്കമുളകോ ഒന്നും ഇടില്ല. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇനി കുറച്ച് കടുക് മാത്രം ഇതിലേക്ക് വേണ്ടു. നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഈ സവോളയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേപ്പിലെടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് കഴിഞ്ഞ് നന്നായിട്ട് വേവേണ്ട ആവശ്യമില്ല. കുക്കറിലിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വേവും. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടിയുടെ ടേസ്റ്റ് ഉണ്ടാവില്ല നന്നായിട്ട് വേവും. അപ്പോൾ കറക്റ്റ് പാകത്തിന് നമുക്കിത് വേവിച്ചെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാൻ വയ്ക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് മാങ്ങ വെച്ചിട്ട്, മാങ്ങ കിട്ടിയിട്ടുണ്ട്, മാങ്ങ വെച്ചിട്ട് ഒരു ഐറ്റംസ് ഉണ്ടാക്കുക. അത് അച്ചാറല്ല, ഉമ്മ ഞങ്ങൾക്ക് പണ്ട് ഇതുപോലെ ഇതേപോലെ കഷ്ണങ്ങളിട്ടിട്ട് ഒരു മാങ്ങാക്കറി എന്നാണ് ഞങ്ങൾ പറയുക. അതിന് പേരൊന്നും അറിയില്ല, ഞങ്ങളെന്ന് പറയും മാങ്ങാക്കറി, ഉമ്മാട് മാങ്ങാക്കറി ഉണ്ടാക്കാൻ പറയും. അപ്പോൾ അതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട. എന്താ പച്ചമുളക്, ഇതിന് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വറ്റൽമുളക്, വേപ്പില. ഇതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു 2 ദിവസമൊക്കെ ഇത് നമുക്ക് പുറത്ത് വെക്കാം. പിന്നെ ഫ്രിഡ്ജിൽ അത് കൂടുതൽ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതല്ല കേട്ടോ, നമുക്ക് 2 ദിവസമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണിത്. അപ്പം അച്ചാറിന് വേണ്ടി ഞാൻ മാങ്ങ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേറൊരു ദിവസം ഞാൻ അച്ചാർ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തൽക്കാലം ഇതുകൊണ്ടൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന്, ഇന്ന് സാമ്പാറാണ് ഈ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നൊരു മാങ്ങ കറി കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്, മാങ്ങ കറി. പിന്നെ ഞാൻ മറന്നുപോയി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം, അത് ഞാൻ വിട്ടുപോയതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്ന് വേവട്ടപ്പോഴത്തേന് നമ്മുടെ ഉരുളൻകിഴങ്ങ് എന്തായി നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറക്റ്റായിട്ട് വേവായിട്ടുണ്ട്. ഇതേ പാകത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഇത് മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. ഇതാ നമ്മുടെ മാങ്ങ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള കടുകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ സവോള, പച്ചമുളക്, വേപ്പില എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം.
ഈ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഇതിൽ മുളക് പൊടിയോ അല്ലെങ്കിൽ വറ്റൽ മുളകോ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് മുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ടേസ്റ്റ് മാറും. ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണല്ലോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ നിങ്ങൾ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ലൈക്ക് എന്തായാലും ചെയ്യാൻ മറക്കല്ലേ. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഉരുളൻകിഴങ്ങ് പിന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഉപ്പേരി വെക്കാനൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാം. അതുപോലെ തന്നെ നമുക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഈ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിക്ക്. അപ്പോൾ ഇതുപോലെ വഴറ്റിയെടുത്തിട്ട് ഉരുളൻകിഴങ്ങ് ഇതിലിട്ടിട്ട് ആവിയിൽ വേവിക്കാട്ടോ. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഉരുളൻകിഴങ്ങ് വേറെ വേവിച്ചത്. പിന്നെ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വെന്ത് ഉടയരുത്, അപ്പോഴും ടേസ്റ്റിന് വ്യത്യാസം വരും. ഞാൻ കറക്റ്റ് പാകത്തിലാണ് ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തത്. അതേപോലെ നിങ്ങൾ വേവിച്ചെടുത്താൽ മതി.
സവോളയും പച്ചമുളകും വഴണ്ടി വന്നതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുത്തു. അതിനുശേഷം മൂടി തുറന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങ് കൂടുതലുണ്ടെങ്കിൽ സവോളയുടെ എണ്ണം കൂട്ടി കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. പിന്നെ ഇത് രണ്ട് റെസിപ്പിയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് പറയുക. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. ഇത്രയും മതി. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്.
ഇന്നത്തെ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉരുളൻകിഴങ്ങ് കൊണ്ട് ഇതേപോലെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുക. അതേപോലെ തന്നെ മാങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.